ആ, വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പോലീസുകാർക്ക് ചെയ്യാൻ പറ്റുമോ? അധ്യാപകന് ചെയ്യാൻ പറ്റുമോ?
ഏറ്റവും വലിയ ആ ഒരു ബോണ്ടിങ് ഇല്ല. ഒരു വീട്ടിലും ഒരു ബോണ്ടിങ്ങും ഇപ്പോഴില്ല.
ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള എത്ര പേർ മാർഗങ്ങൾ വേണം, അതുവരെ അവർക്ക് ഇവിടെ ഇത് കുത്തി കഴിഞ്ഞാൽ കിട്ടും.
എന്തായാലും കേരളത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ മീഡിയ മീഡിയയിലൊക്കെ കാണുമ്പോൾ വളരെ ദുഃഖം തോന്നുന്ന സാഹചര്യമാണ്.
വലിയ പ്രശ്നമാണ്. അതെ.
വിദ്യാധനം സർവധനം പ്രധാനം കോപ്പി എഴുതാറുണ്ട്. ഇന്നത്തെ കാലത്ത് അതുണ്ടാ?
ഇപ്പൊ ഈ ലഹരി കൊണ്ട് ഇപ്പോൾ ആകെ പൊറുതിമുട്ടിയേക്കാണ് നമ്മുടെ പുതുതലമുറ മൊത്തം അടിമപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് ഇപ്പൊ എന്താ പറയാ, ബന്ധങ്ങൾ ഇതൊക്കെ നഷ്ടപ്പെട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ കറന്റ് നിൽക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണ്ടേ. കാരണം എന്ന് വെച്ചാൽ അച്ഛനും അമ്മയും അവരെ ചേർത്ത് പിടിക്കണില്ല. കാരണം അവരുടെ സ്- ആ, അവർക്കെന്താ വേണ്ടതെന്ന് അറിയില്ല, അവരോടൊന്നും സംസാരിക്കണില്ല. അപ്പോൾ എല്ലാവരും ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത് കൊണ്ട് കുട്ടികളുമായിട്ടുള്ള ഒരു സംസാരം വീട്ടിൽ കുറയണം നന്നായിട്ട്.
ആ
അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഒരു ഉം, ഒരു മണിക്കൂറോ അറ്റ്ലീസ്റ്റ് ഒരു ഫുഡ് കഴിക്കുമ്പോഴെങ്കിലും നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കുക, ആ, പിന്നെ അവരുടെ വിശേഷങ്ങൾ ചോദിക്കുക. അങ്ങനെയെങ്കിലും ഒന്ന് സംസാരിക്കാൻ തുടങ്ങിയ ഒരു പക്ഷേ എന്താ പറയുക, ഇവർക്കൊക്കെ ഒരു നമ്മളിങ്ങനെ വീർപ്പ് മുട്ടി നിൽക്കുക.
ആ പറയാൻ ഒരു ആളില്ലാത്ത രീതിയിൽ.
ഓ ആ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടാവും.
ഉം ഉം.
ആ, പക്ഷെ നമ്മളെ മനസ്സിലാക്കണ ഒരാളുടെ അടുത്ത് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി കിട്ടും. ആ, അത് പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ട് അവിടെ.
ഉം.
അവിടെയാണ് നമ്മൾ ഡ്രിങ്ക് ചെയ്യണു, അല്ലെ മറ്റുള്ള ഈ പറയണ എം ഡി ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയാവണു.
ലഹരി പദാർത്ഥം.
അപ്പം നമ്മൾ ചെയ്യണ വേറെ പലതുമായിരിക്കും. അപ്പം നമ്മൾ കുറച്ചുകൂടെ ആ, നമുക്കത് കിട്ടിയില്ല എന്നാൽ ഇങ്ങനെ ചെയ്യാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടാവുകയാണ്. അതാണ് ഞാനൊക്കെ എന്താ പറയുക, നമ്മളിപ്പോൾ പല കുട്ടികളും ഞാനൊക്കെ എന്താ പറയുക, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഈ ചെ- ചെറിയ കുട്ടികളെ നോക്കണ അമ്മമാരുടെ ഏഹ്, കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്.
ആ ആ, ഉം.
ഡേ കെയർ ആണ് ശരിക്കും ഇത്. ആ പറയേണ്ട അവസരം അല്ലെങ്കിൽ പോലും അത് പറയുകയാണ്. അപ്പം ആ, അവരോട് ആ ടീച്ചറിനോടൊരു ലേഡി വന്നിട്ട് ചോദിക്കുകയാണ്, ഏഹ്, എൻ്റെ കുട്ടിയോട് ഞാൻ എന്താ സംസാരിക്കേണ്ടത്, എനിക്കറിയില്ല എന്ന്.
വിഷയമില്ല.
വിഷയമില്ല എന്ന് വെച്ചാൽ കുഞ്ഞു വാവകളല്ലേ.
അതെ.
അപ്പം പറയാ, അപ്പം നിങ്ങൾ സംസാരിക്കാറില്ലേന്ന് ചോദിച്ചു. പറയാ ഞാൻ സംസാരിക്കാറില്ലേന്ന്. ഇതാണ് അവസ്ഥ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്ത് പറയണം, നമ്മളെ കണ്ട അവർ പഠിക്കുക അല്ലേ.
ഉം.
അപ്പം നമ്മൾ സംസാരിക്കാത്തൊരവസ്ഥ വന്നാൽ എന്താവും കുഞ്ഞുങ്ങളുടെ അവസ്ഥ?
അതെ,
അതാണ് കുട്ടികൾ ഇങ്ങനെയൊക്കെ വരണത്. ഒന്നാമത്തെ കാര്യം നമ്മൾ ശരിക്കും അവരോട് തുറന്ന് സംസാരിക്കാനും അവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഇതൊന്നും സംഭവിക്കില്ല. അത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം ചെയ്തു തുടങ്ങേണ്ടത്.
ചെയ്യാൻ പറ്റുള്ളൂ.
ആ, വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പോലീസുകാർക്ക് ചെയ്യാൻ പറ്റുമോ? അധ്യാപകന് ചെയ്യാൻ പറ്റുമോ? ഫ്രണ്ട്സിന് ചെയ്യാൻ പറ്റുമോ?
ഒരു പരിധിയുണ്ട്.
ആർക്കും ചെയ്യാം, എല്ലാത്തിനും പരിധിയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണ് നന്നാവേണ്ടത്, അച്ഛനമ്മമാരാണ്.
ശരിക്കും പേരൻസിനാണ് ഒരു ഗൈഡ് ലൈൻസ് കിട്ടേണ്ടത്.
ആ ആ പേരൻസിനാണ് ഇത് കൊടുക്കേണ്ടത്.
ആ ക്ലാസ്സും കാര്യങ്ങളും ബോധവൽക്കരണ ക്ലാസ്സൊക്കെ
ആ ബോധവൽക്കരണ ക്ലാസ് ശരിക്കും പറഞ്ഞാൽ അച്ഛനമ്മമാർക്കാണ് ഇത് കൊടുക്കേണ്ടത്. അവിടുന്ന് തുടങ്ങിയാൽ ഇത് ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഏഹ്, തടയാൻ പറ്റും.
തടയാൻ പറ്റും.
ശരി.
ശരി, thank you.
ഒരു
നിർദ്ദേശങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് തരത്തിലാണ്. ഒന്നെന്ന് വെച്ചാൽ എന്തൊരു സംഗതി മാറ്റണമെങ്കിൽ ആദ്യം നമ്മൾ തന്നെ വിചാരിക്കണം.
ആ.
പക്ഷെ നമ്മൾ വിചാരിക്കണമെങ്കിൽ നമുക്ക് പകർന്നു കൊടുക്കാൻ കുറേ മൂല്യങ്ങൾ വേണം. ആ മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്നത് വീടുകളിൽ നിന്നാണ്. വീടുകളും കുട്ടികളും തമ്മിലുള്ള ഒരു ബന്ധം കുറേശ്ശെ കുറേശ്ശെ വിട്ടുപോയതാണ് ഒരു പരിധി വരെ ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം.
ആ.
അപ്പോൾ ആദ്യം ആ മൂല്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ പെട്ടെന്ന് നമുക്ക് ഇതാവണമെന്നുണ്ടെങ്കിൽ അതാത് നാടുകളിൽ ഏത് തരത്തിലുള്ള ലഹരിയാണെങ്കിലും, മയക്കുമരുന്ന് മാത്രമല്ല മദ്യമാണെങ്കിലും, അതിനാ നാട്ടിലുള്ള പ്രധാനപ്പെട്ട പൗരന്മാർ എല്ലാ രാഷ്ട്രീയക്കാരും കൂടെ കൂടിച്ചേർന്നിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അവരെ വീട്ടിൽ ഒരാളിങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും അവരെ നിയന്ത്രിക്കാൻ ഇവർ ഒരുമിച്ച് ഇറങ്ങിയാൽ, കാരണം പോലീസിനൊക്കെ ചെയ്യുന്നൊരു ലിമിറ്റ് ഉണ്ട്. കാരണം ജനങ്ങൾ സഹകരിക്കാത്ത പോലീസ് അല്ലെങ്കിൽ നിയമവ്യവസ്ഥയ്ക്ക് മാത്രം ഒരു സംഗതിനെ നിയന്ത്രിച്ച് നിർത്തുന്നതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻസ് അപ്പുറത്തേക്ക് ഒരു കാര്യം പോകണമെങ്കിൽ ആ നാട്ടിലുള്ള ആളുകൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത രാഷ്ട്രീയത്തിന് ഭേദമന്യേ, അപ്പോൾ എൻ്റെ വീട്ടിലൊരാൾ വന്നാൽ ഞാൻ അവനെ രക്ഷിക്കുന്നു എന്നൊരവസ്ഥയിലേക്ക് വരരുത്. അവനാണെങ്കിൽ പോലും ഞാൻ അവനെ ഈ കമ്മിറ്റിക്ക് മുമ്പാകെ കൊണ്ടുവന്നിട്ട് മാതൃകാപരമായി ശിക്ഷിക്കാനുള്ളൊരു സംഗതി ചെയ്താൽ, നാട്ടിൽ നിന്ന് ഇറങ്ങി നടക്കാൻ ആ നാട്ടുകാർ സമ്മതിക്കുന്നില്ല എന്നൊരവസ്ഥ വന്നാൽ എൻ്റെ ഒരു കണക്കുകൾ പ്രകാരം ഒരു പരിധി വരെ ആ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും.
ശരിയാവും. ഈ
ഒരു അതായത് ഒരു മാറ്റം വരണമെങ്കിൽ അത് ആ തലമുറയിൽ നിന്ന് കുറേശ്ശെ മാറ്റിയാലേ അടുത്ത തലമുറയ്ക്ക് വലിയൊരു മാറ്റം ഉണ്ടാവുള്ളൂ.
ആ.
ഒരു ദിവസം കൊണ്ടൊരു മാറ്റം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മളിതൊരു ഒരു അഞ്ച് പത്ത് വർഷം മുമ്പേ നോക്കിയിട്ട് ഇപ്പം സ്റ്റഡി ആയേനെ. ഇപ്പോഴേ നോക്കിയാൽ ഒരു അഞ്ച് പത്ത് വർഷം കൊണ്ട് ക്ലീനായിട്ട് ലഹരി വിമുക്ത കേരളമാണോ, ഇനി അതല്ല സമൂഹമാണോ, ഇനി അല്ല രാജ്യമാണോ, അല്ല ലോകമാണോ എന്നുള്ള സംഗതിയിലേക്ക് എത്തിക്കാൻ പറ്റും.
കേരളം.
ആദ്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ സ്വയം മനസ്സിലായിട്ട് സ്വയം മാറാൻ തയ്യാറാവാത്തിടത്തോളം ഒന്നിനെയും മാറ്റാൻ പറ്റില്ല.
അതെ. ഇത് ശരിയാക്കാൻ എളുപ്പമല്ല.
ഞാനായി തീർന്നിട്ടേ എനിക്ക് മറ്റുള്ളവരാക്കി തീർക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ആദ്യം ആയി തീരണം, എന്നിട്ട് മറ്റുള്ളവരാക്കി തീർക്കണം. ഇതന്നെ പറയാനുള്ളൂ.
നമ്മുടെ മക്കളെ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, നമുക്ക് എവിടുന്ന് തുടങ്ങണം?
ശരിക്കും വീട്ടിൽ നിന്നാണ് അത് തുടങ്ങേണ്ടത്. പാരൻസ് കുട്ടികളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയാണ്. ഞാനൊരു അമ്മയാണ്. എൻ്റെ മോൾക്ക് ഇരുപത് വയസ്സുണ്ട്. പക്ഷെ ഞാൻ അവളുമായിട്ട് വളരെ ഫ്രണ്ട്ലിയാണ്.
ആ.
എൻ്റെ മോനുമായിട്ട് ഞാൻ വളരെ ഫ്രണ്ട്ലിയാണ്. അവരെല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കുന്നു. ഇപ്പോൾ പാരൻസിന് ആർക്കും സമയമില്ല കുട്ടികളോട് സംസാരിക്കാൻ. അറ്റ്ലീസ്റ്റ് ഫുഡ് കഴിക്കുന്നെങ്കിലും അവർ ഒരുമിച്ചിരുന്ന് കഴിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ആയാൽ തന്നെ, ഫ്രണ്ട്ലി ആയാൽ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ മാറും. ആർക്കും സമയമില്ലാത്തതാണ് പ്രശ്നം.
സംസാരം കുറഞ്ഞതിന്റെയാണ്.
സംസാരം കുറയുന്നതാണ് ഏറ്റവും വലിയ ആ ഒരു ബോണ്ടിങ് ഇല്ല.
ആ.
ഒരു വീട്ടിലും ഒരു ബോണ്ടിങ്ങും ഇപ്പോഴില്ല. അതാണ് എനിക്ക് തോന്നുന്നത്. Thank you.
മനുഷ്യൻ മനുഷ്യനല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ നമുക്കിനി ഇതിന്നൊരു മാറ്റം എവിടെ നമ്മൾ തുടങ്ങണം?
ഉം. അല്ലേ, ഇതില് ഇതില് മാറ്റം എന്ന് പറഞ്ഞാലേ, ഇപ്പം നമ്മളുടെയൊക്കെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സുകളാണ്. നമുക്കൊക്കെ കിട്ടിയിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ നമ്മൾ കളിച്ചിരുന്ന കളികളെല്ലാം ടീം ഉള്ള കളികളാണ്. ഫുട്ബോളായാലും ക്രിക്കറ്റ് ആയാലും ഏത് കളികളായാലും നമുക്ക് എപ്പോഴും കൂട്ടുകാരുണ്ടാവും. കളിക്കുമ്പോൾ നമുക്കൊരു ടീം വർക്ക് എപ്പോഴും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കളിക്കണത് ഒരാൾക്ക് മൊബൈലിൽ ഇരുന്ന് കളിക്കാം, അവർക്ക് വേറെ ആരും ആവശ്യമില്ല, സെൽഫ് സസ്റ്റൈൻഡ് ആണ്.
വെർച്വലായിട്ടുള്ള ഒരു ഇതിലേക്ക്
അപ്പോൾ അവർക്ക് വേറെ ആരും വേണമെന്നില്ല ലൈഫിൽ, ഒന്നിൻ്റെ ആവശ്യമില്ല. അതുമാത്രമല്ല ഇവർക്ക് ചെറിയ ചെറിയ തോൽവികൾ പോലും സമ്മതിക്കാനുള്ള മൈൻഡില്ലാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ തോറ്റ് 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 പഠിച്ച് പഠിച്ച് വന്നിട്ടുള്ള ആൾക്കാരാണ്. അല്ല മീൻസ് തോൽവി എന്നുള്ളൊരു ഹരമായിട്ട് കാണുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനും വലിയുള്ള ലോകം കാണാൻ പറ്റുന്നുണ്ട്. ഇവർ ഒരു റൂമിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ ഒരു മൊബൈലിൽ ഇവരുടെ ലോകം ചെറുതാവണതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലഹരിയുടെ എല്ലാത്തിൻ്റെയും കാര്യം. ഇതിപ്പോൾ കുട്ടികളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഞാൻ എനിക്കും രണ്ട് ആമ്പിള്ളേരാണ്. അപ്പം നമ്മൾ പരമാവധി കുട്ടികളായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഫ്രണ്ട്ലി ആവുക, അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക. നമുക്ക് എല്ലാ തിരക്കുകളും ഉണ്ടാവും, പക്ഷെ നമുക്ക് കുട്ടികൾക്കുള്ള സമയം ഉണ്ടാക്കാൻ പറ്റും നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും പറ്റും. ആ സമയം സ്പെൻഡ് ചെയ്താൽ മാത്രമാണ് കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. അവരെ സ്പെൻഡ് ചെയ്ത് നമ്മളുടെ കുട്ടിക്കാലം അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത് ഭാഗ്യമുള്ളവരാണെങ്കിൽ അവർക്ക് ഗ്രാൻഡ് പാരൻസിൻ്റെ കൂടി ഒരു പ്രസൻസ് കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ മക്കൾക്കൊക്കെ ഉണ്ട് ഭാഗ്യം എന്ന് തന്നെ പറയാം, ഒരു ഭാഗ്യന്മാരാണ്. ഒരു ഒമ്പത് വയസ്സിൻ്റെ ഉള്ളിലാണ് ഒരാളുടെ ക്യാരക്ടർ ഫോർമേഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒമ്പത് വയസ്സിൻ്റെ ഉള്ളിൽ അവർക്ക് നമ്മൾ എന്ത് കൊടുക്കണോ അതാണ് അവരെ ബേസിക് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് മാറുക. അതിലേക്ക് സ്നേഹവും സമാധാനവും മാത്രം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ എളുപ്പം തന്നെ അവരെ തിരിച്ചുകൊണ്ട് കൊണ്ടുവരാം, അത് വേറെ വഴിക്ക് തെറ്റിക്കാൻ. ബാക്കിയുള്ളതൊക്കെ പിന്നെ പറയാറില്ല, ഓരോരോ അവസ്ഥകളുണ്ടാവും. ബട്ട് സ്റ്റിൽ ഇതിലൊരു പാർട്ട് രക്ഷിതാക്കളുടെ കയ്യിലുണ്ട്.
അതെ,
നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനില്ല, നമ്മൾ കാശ് കൊടുത്തുകൊണ്ട് മാത്രം കുട്ടികൾ നന്നാവില്ല, അല്ലെങ്കിൽ അവർക്കുള്ള എല്ലാ ഫെസിലിറ്റിയും ഞാൻ കൊടുക്കുന്നില്ലെന്ന് കൊണ്ടൊരു കാര്യമില്ല. അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണം, അവരെ കൂടെ കിടക്കണം, ചില സമയത്ത് അവരെ കെട്ടിപ്പിടിക്കണം.
അവരെ മനസ്സിലാക്കണം.
അവർക്കൊരു പ്രശ്നം ഉണ്ടായാൽ ആദ്യം നമ്മുടെ അടുത്തേക്ക് വരണം. ആ സ്പേസ് ഉണ്ടാക്കിയില്ലെങ്കിൽ കുട്ടികൾക്ക് ഇതേപോലെ ഉണ്ടാവുക. അപ്പോൾ അവർ പല കാരണം ഇവർക്ക് വിരൽത്തുമ്പിനുള്ള എല്ലാത്തിനും ഇൻഫർമേഷൻസ് ഉണ്ട്. ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള എത്ര പേരെ മാർഗ്ഗങ്ങൾ വേണം അതുവരെ അവർക്ക് ഇവിടെ ഇത് കുത്തി കഴിഞ്ഞാൽ കിട്ടും. അപ്പം അങ്ങനത്തെ ഒരു ലോകത്തിൽ ഏറ്റവും വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അവരെ കുട്ടികളായി വളർത്തുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ കോമ്പറ്റീഷൻ കുറയ്ക്കുക, കുട്ടികൾ തമ്മിലുള്ള കോമ്പറ്റീഷൻസ്, മത്സരബുദ്ധി ഒഴിവാക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം.
മത്സരബുദ്ധി ഒഴിവാക്കുക,
മത്സരബുദ്ധി ഒഴിവാക്കിയാലാണ് കുട്ടികൾ ഒരുവിധം അവരുള്ളിൽ സ്നേഹം വരും. ഇതിപ്പോൾ എന്തുണ്ടെങ്കിലും അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് അവരെയൊക്കെ വലുതായോ അവന് എത്ര മാർക്കുണ്ട്, ആ സാധനങ്ങൾ നിർത്തി കമ്പാരിസൺ നിർത്തുക.
കമ്പാരിസൺ.
അവരുടെ മൈൻഡിലൊരു കോമ്പറ്റീറ്റീവ് സാധനങ്ങൾ നിർത്തി കഴിഞ്ഞാലാണ് കുട്ടികൾ തമ്മിലുള്ള ഒരു ഇത് വരും. ഇപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ നാട്ടിൻ പുറത്തായ പോലും ഇപ്പോൾ കുട്ടികൾ തമ്മിലൊന്നും കളിക്കാൻ പോകണില്ല.
അതെ,
അപ്പോൾ ഇത് കളിക്കണതും കാര്യങ്ങളൊക്കെ വരുന്ന പറഞ്ഞാൽ അവർ തമ്മിൽ തല്ലുകൂടും. അതിലൊന്നും നമ്മൾ വലിയ വലിയ കാര്യങ്ങളാക്കാണ്ട് അവർ തമ്മിലുള്ള തല്ലുകൂട്ടും അവർ തമ്മിലുണ്ടാക്കുക.
ആ അവരെന്നെ ഒഴിവാക്കും.
അപ്പം അങ്ങനെ അവർ തമ്മിലൊരു ബന്ധം വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള തല്ലുകൂട്ടങ്ങൾ പറഞ്ഞാൽ നമ്മളൊക്കെ തല്ലുകൂടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഒരു തെറി വിളിക്കുക, അല്ലെങ്കിൽ മാക്സിമം ഉന്തിന്നുള്ള നീ വെട്ടി കൊല്ലിക്കുന്ന എത്തില്ല ഒരിക്കലും അതൊന്നും.
അതെ,
അതിനുള്ള കാര്യങ്ങൾ ഇത്രയാണ്. അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക. പിന്നെ പരമാവധി കുട്ടികളെ സ്പോർട്സിലേക്ക് കുറച്ച്, ടീം സ്പോർട്സിലേക്ക്, സിംഗിൾ സ്പോർട്സ് അല്ല ടീം സ്പോർട്സിലേക്ക് ഒന്ന് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേയൊക്കെ അവർ ആരോഗ്യം നോക്കും. അപ്പോൾ ലഹരി ഇതിൽ നിന്നൊക്കെ കുറച്ച് കുറയും. അതാണ് പറ്റിയ കാര്യങ്ങൾ. ഓക്കെ.
ശരി.
രക്ഷിച്ചെടുക്കാന്ന് പറഞ്ഞാൽ നല്ല ബോധവൽക്കരണം നടത്തി നല്ല കുടുംബത്തിൽ നിന്ന് തന്നെ അതിനുള്ളൊരു സ്റ്റാർട്ടിങ് തുടങ്ങണം.
ഉം.
മാതാപിതാക്കൾ കുട്ടികളെ വാച്ച് ചെയ്യണം, അവരെ ദൈനംദിന കാര്യത്തിൽ ഇടപെടണം. അത് അവർ എന്തൊക്കെ ചെയ്യണു, ആരൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നു, അങ്ങനെയുള്ളതൊക്കെ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞാൽ, വല്ലവരും ഇത് ചെയ്യണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ധൈര്യമായിട്ട് പറയാനുള്ള, ഇപ്പോൾ അധികാരികളെ അറിയിക്കാനുള്ള ഒരു സന്നദ്ധത, അതിന് അതിനുള്ള ഒരിത് വേണം. പ്രൈവസിയൊക്കെ വേണം. ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. ഒരു കുട്ടി ഇതിങ്ങനെ പറഞ്ഞു കൊടുത്തെന്ന് വെച്ചിട്ട് അവന് ബുദ്ധിമുട്ടുണ്ടാവരുത്.
അതെ,
പക്ഷെ അതുപോലെയുള്ള പ്രൈവസിയോട് കൂടി അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് പോകണം. എന്തായാലും കേരളത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ മീഡിയ മീഡിയയിലൊക്കെ കാണുമ്പോൾ വളരെ ദുഃഖം തോന്നുന്ന സാഹചര്യമാണ്.
വലിയ പ്രശ്നമാണ്. അതെ.
ഓക്കെ.
അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും ഈ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവോ?
അങ്ങനെ സിനിമ എന്നല്ല, പൊതുവെ അവരുടെ ജീവിത രീതി അങ്ങനെയാണ്.
സിനിമയാണോ എന്തായിരിക്കും അതിന് കാരണം? ആ
ശൈലി മൊത്തം മാറി.
ശൈലി മാറി, അതന്നെ.
ആ
ബഹുമാനം സാധനം പറഞ്ഞാൽ ഇല്ല. പണ്ടൊക്കെ നമ്മൾ നമ്മുടെ അച്ഛനും.
ഇനി ഒരു ചെറിയൊരു ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ പറയാം.
അതെന്താന്ന് വെച്ചാൽ നമ്മുടെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് വിദ്യാധനം സർവധന പ്രധാനമായിട്ട് കോപ്പി എഴുതാറുണ്ട്. ഇന്നത്തെ കാലത്ത് അതുണ്ടാ?
അതെ.
അതില്ല. അപ്പൊ ജ മൊത്തം കുട്ടികളുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റങ്ങൾ വന്നു. അതേമാതിരി ഓരോ കാര്യങ്ങളും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ കാരണന്മാരെ പേടിയില്ല, ഒറ്റ പിള്ളേർക്കും കാരണന്മാരെ പേടിയില്ല. അവരവരുടെ ഇഷ്ടത്തിന് വളർന്നു. വണ്ടി മേടിച്ചു കൊടുക്കണം എന്ന് രണ്ടു ദിവസം കാരണം പറയും, മൂന്നാം ദിവസം ആത്മഹത്യക്ക് ശ്രമിക്കുക, അത് മേടിച്ചു കൊടുക്കാത്ത കാരണം. ഇതൊക്കെയാണ് ഓരോരോ പിള്ളേരുടെ അവസ്ഥ.
ഇപ്പൊ ഈ ചില ആൾക്കാർ പറയുന്നുണ്ട് ഈ സിനിമകൾ ഇപ്പൊ അടുത്തിറങ്ങി കുറെ സിനിമകൾ ഇങ്ങനെ വയലൻസ് കൂടുതലാണെന്ന് പറയുന്നുണ്ട്.
അതിൽ കുറച്ച് വയലൻസ് കൂടുതലായ പ്രശ്നങ്ങൾ, അതും ഒരു അതും ചെറിയ പ്രശ്നങ്ങളാണ്.
അപ്പൊ അത് ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യണ്ടോ ശരിക്കും?
കാരണം പിള്ളേർക്ക് പ്രേരണകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും,
ആ,
അങ്ങനെയുണ്ട് പ്രശ്നങ്ങൾ. കാരണം വെച്ചാൽ അല്ല ഇല്ല ഇല്ല ഇല്ല, അത് അവരുടെ ജീവിതശൈലിയിലേക്ക് മാറിപ്പോകും ചിലപ്പോൾ, അങ്ങനെയും വരാം.
സിനിമയെ സിനിമയായിട്ട് കാണുന്നില്ലേ ഇപ്പൊ കുട്ടികള്? ആ, അതാണ് അതിനുള്ള കാരണം.
ശരി,
ഈ ഡ്രഗ്സ് അങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് നമ്മളവിടെ ഉപയോഗിക്കേണ്ട ആൾക്കാര്.
ഒക്കെ ഞാൻ പറഞ്ഞുതരാം, നമ്മളൊക്കെ കാണുന്നത് സിനിമകളിൽ കൂടിയാണ് ഇങ്ങനെ തന്നെ സാധനങ്ങൾ കാണുന്നത്, നമ്മൾ നേരിട്ട് കാണുന്നില്ല.
ആ,
അപ്പം അതിൻ്റെയും പ്രശ്നങ്ങളുണ്ട്. ഈ സിനിമകൾ വന്ന് വരുമ്പോൾ ഈ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഇവർ ഡയറക്റ്റ് കാണില്ലേ, അതും വരും.
ഇത് നമുക്ക് നിർത്താൻ എന്താ ചെയ്യാ? എന്താ ഇപ്പൊ ഒരു മാർഗ ചേട്ടനെ ആലോചിച്ചിട്ട്?
അത് അങ്ങനെ ചോദിച്ചാ
അപ്പൊ നമ്മള് ഇപ്പൊ ഒരുവിധ ആൾക്കാരൊക്കെ, ഇപ്പൊ ചേട്ടനൊരു പേരന്റ് അല്ലേ?
അതെ,
അപ്പൊ ചേട്ടനെ ഇപ്പോ ചേട്ടന്റെ കുട്ടികളെ നമ്മളിപ്പോ എന്താ ചെയ്യും?
നമ്മൾ നിർത്തണം. നമ്മൾ പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പരിധി ഉണ്ട് എല്ലാത്തിനും, അതിലോട്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല.
അപ്പോ വരണ പോലെ വരട്ടെ എന്നുള്ള ഒരു ഇതാണ്.
അങ്ങനല്ല, ഒരു പരിധി കൂടുതൽ നമുക്ക് ആരെയും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലേ? അങ്ങനെയൊക്കെയാണ്
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ.
അവസ്ഥയാണ്. കാരണം ഇപ്പോഴത്തെ കുട്ടികളോടൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവർ കയറി അടിക്കുക, അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യും, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഓക്കെ.